നമ്മൾ വെളുത്തിട്ടു മാണേലും കരുത്തേകും ചോരയ്ക്കൊരൊറ്റ വർണ്ണം, ഓർത്താൽ കരളിൻ തൂടിപ്പിലൊരൊറ്റ ശബ്ദം. മനുഷ്യന് മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളി ഉണ്ടാക്ക്, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗം നിസ്കാര പായവിരിക്ക്, കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്. പ്രിയപ്പെട്ടവരെ, വടകരയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി ഞാൻ കൂടുന്നത് ഇത്രയും കാലത്തിനിടക്ക്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടിയിൽ ഇവിടെ എന്നെ ക്ഷണിച്ചതിലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച വടകര SDPI municipal കമ്മിറ്റിക്കും എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു.
ഒരു ഇഫ്താർ സംഗമമായിട്ട് മാത്രം ഞാൻ അതിനെ വിലയിരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഇഫ്താർ സംഗമത്തിന് തന്നെ നാമകരണം ചെയ്തിരിക്കുന്നത് സൗഹൃദ ഇഫ്താർ സംഗമം എന്നാണ്. നമ്മുടെ എടാടിയിലെ സൗഹൃദങ്ങൾ നിലനിന്ന് പോകുന്നുണ്ടോ എന്നുള്ളത് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കി പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസറിനെ ഇല്ലായ്മ ചെയ്യുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കണമെങ്കിൽ എൻ്റെ മുന്നിലിരിക്കുന്ന ഭാവി തലമുറകളായ ഈ പിഞ്ചുമക്കൾ, അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. എൻ്റെ മുന്നിലിരിക്കുന്ന ഉമ്മമാർക്ക്, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരിമാർക്ക്, സഹോദരന്മാർക്ക് നമ്മുടെ മക്കളോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നമ്മുടെ നാട്, നമ്മുടെ രാജ്യം കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞു പോയത് എങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്കുവാൻ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ രാജ്യത്ത് നമ്മുടെ ജാതിക്കും മതത്തിനുമൊക്കെ അധിഷ്ഠിതമായി ഒരു പാഴയിൽ കിടന്ന് ഉറങ്ങിയ കഥകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. ഒരു പാത്രത്തിൽ നിന്നും ഭക്ഷണം കഴിച്ച കഥകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം.
നമ്മുടെ വീട്ടിൽ മല്ലിപ്പൊടി ഇല്ലെങ്കിൽ തൊട്ട അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മല്ലിപ്പൊടി വാങ്ങിയ കഥകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. നമ്മുടെ വീട്ടിൽ ഉപ്പില്ലെങ്കിൽ തൊട്ട അയൽവാസിയുടെ വീട്ടിൽ നിന്നും ഉപ്പ് വാങ്ങിയ കഥ നമുക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മുടെ വീട്ടിൽ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അയൽവാസിയുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിൽ കറി വെച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മക്കളോട് നമുക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ കഴിഞ്ഞു പോയ കാലങ്ങളിൽ എങ്ങനെയൊക്കെ നമ്മൾ വളർന്നിട്ടുണ്ടോ, ആ വളർന്നത് നമ്മളെ മക്കളിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഇന്ന് കാണുന്ന ഈ കെട്ട ഒരു രാജ്യത്ത് അല്ല നമ്മൾ താമസിച്ചിരുന്നത്. ഇന്ന് കാണുന്ന ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമല്ല നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുപോയത്. ഇന്ന് കഴിഞ്ഞ വെറുപ്പിന്റെ രാഷ്ട്രീയമല്ല നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുപോയത്.
നേതാക്കളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. റമദാന്റെ നോമ്പെടുത്ത് നോമ്പ് തുറക്കാൻ പോകുന്ന ഒരു വേളയിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യം വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. വളരെ കൃത്യമായി SDPI ഈ രാജ്യത്തെ ജനങ്ങളോടും പൊതുസമൂഹത്തോടുമൊക്കെ ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇനി വരാൻ പോകുന്ന ആപത്തുകളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞ ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. രാജ്യം ഇങ്ങനെ അപകടത്തിൽപ്പെടുമെന്നും ഇങ്ങനെ ഹിന്ദു രാഷ്ട്രത്തിലേക്ക് കുതിക്കുമെന്നുമൊക്കെ വളരെ കൃത്യമായി പറഞ്ഞ ഒരു പ്രസ്ഥാനമായതിന്റെ പേരിൽ SDPI പലരും തീവ്രവാദ ഭീകരവാദ മുദ്രകുത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. RSSന്റെ നേതൃത്വത്തിൽ SDPIയെ ഒരു പൊതുസമൂഹത്തിൽ സമ്മതം കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പൊതുസമ്മതം കിട്ടുന്നത് ഭയന്നുകൊണ്ട് അവർ സൃഷ്ടിച്ച ഒരു കാര്യമായിരുന്നു ഒരു തീവ്രവാദ ലേബൽ. നിർഭാഗ്യവശാൽ അത് മതേതര പാർട്ടികൾ പോലും, എന്തിന് SDPIയുടെ ഒരു വേദിയിലിരിക്കുന്നതിന് പോലും ആദ്യം SDPIക്ക് എതിരാണ് എന്ന് പറയുന്ന തരത്തിൽ പോലും ആളുകളെ ചിത്രീകരിക്കുന്ന തരത്തിലേക്ക് വരുന്ന തരത്തിലേക്ക് ഈ സമൂഹം മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ RSS മുമ്പോട്ട് വെക്കുന്ന അജണ്ട വിജയിച്ചിരിക്കുന്നു. RSSനെ ശക്തമായി എതിർക്കുന്ന ഒരൊറ്റ കാരണത്താൽ RSS മുമ്പോട്ട് വെച്ച അജണ്ടയാണ് SDPI തീവ്രവാദ പ്രസ്ഥാനമാണ് എന്നുള്ളത്, പൊതുസമൂഹത്തിൽ സമ്മതം കിട്ടാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഇനിയെങ്കിലും നാം കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കി ഈ രാജ്യത്തെ ജനങ്ങളോട് ആത്മാർത്ഥതയുള്ള, ഈ രാജ്യത്ത് മുഴുവൻ മതവിഭാഗങ്ങളും സൗഹൃദത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും നമ്മുടെ മുൻഗാമികൾ സ്വപ്നം കണ്ട ഒരു രാജ്യം പുലരണമെന്ന്, ക്ഷേമരാഷ്ട്രം പുലരണമെന്ന് സ്വപ്നം കാണുകയും അതിനനുസരിച്ച് പണിയെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. വളരെ കൃത്യമായി ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുക മാത്രമല്ല, ചെയ്ത് കാണിക്കുകയും ചെയ്ത നേതാക്കളുടെ പ്രസ്ഥാനമാണ് Social Democratic Party of India. പലരും ഇന്ന് ജയിലറക്കുള്ളിൽ കഴിയുകയാണ്. പല പാർട്ടികളുടെയും നേതാക്കൾ AC റൂമുകളിലും അണികൾ ജയിലറക്കുള്ളിലും കഴിയുമ്പോ ഈ പാർട്ടിയുടെ നേതാക്കൾ പലരും ഇന്ന് ജയിലിലും അണികൾ ഇന്ന് പൊതു സദസ്സുകളിലും നിറയുന്നു. ഇത് തന്നെ ഈ പാർട്ടിയുടെ ആത്മാർത്ഥതയാണ്. എന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന ഈ നാട്ടിൽ നല്ലവരായ ജനങ്ങളോട്, വേദിയിലിരിക്കുന്ന മറ്റു പാർട്ടിയിലെ മാന്യ സുഹൃത്തുക്കളോട്, എല്ലാവരോടും ഇനി വരുന്ന കാലഘട്ടത്തിന്റെ കെട്ടകാലത്തെ അതിജീവിക്കാൻ നമ്മളൊക്കെ ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി അണിനിരത്താൻ അതിജീവിക്കാൻ ഒരു കഴിയുന്ന ഒരു പ്രദേശവും ഒരു രാജ്യവുമാണ് നമ്മുടെ രാജ്യം. ഇനിയും ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അഹംഭാവവും അഹങ്കാരവും ഒക്കെ മാറ്റിവെച്ച് എല്ലാവരെയും ചേർത്ത് നിർത്തി മുമ്പോട്ട് പോകുമ്പോ ഈ RSS എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ രാജ്യത്ത് കുഴിച്ചു മൂടാൻ സാധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് Social Democratic Party of India പ്രവർത്തിക്കുന്നത്. തീർച്ചയായും ഈ ഒരു അവസരത്തിൽ ഇത്തരം ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച ഈ മുനിസിപ്പൽ കമ്മിറ്റിക്ക് വടകര മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്, ജയ് CPI.
ആശയങ്ങളും എന്താണെന്നോ ഞാൻ അറിയുകയില്ല. ഞാൻ അറിയുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, രാജ്യത്തിന്റെ ജനാധിപത്യ നിലനിൽപ്പിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ജനതയെ കെട്ടിപ്പടുക്കുക എന്ന ഒരു മഹത്തായ ദൗത്യവും കൂടി നിങ്ങൾ നിർവഹിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ വിഷയത്തിലേക്കെല്ലാം ഞാൻ കടന്നു ചെല്ലുന്നത് ശരിയല്ല എന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിനുവേണ്ടി ഇവിടെ സന്നിഹിതരായ നേതാക്കന്മാരൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയുവാനുള്ള ഈ സാഹചര്യത്തിൽ നമ്മൾ സ്ഥിതി ചെയ്യുന്ന ഈ സാഹചര്യം ഭയാനകരമാണ്, അതിലേറെ ബീഭത്സവുമാണ്. 35,000-ൽ പരം മനുഷ്യർ ഫലസ്തീന്റെ മണ്ണിൽ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു. 35,000-ൽ പരം മാരകമായ രോഗത്തിന്റെ, പകർച്ചവ്യാധി രോഗത്തിന്റെ അടിമകളായിട്ടല്ല, പ്രകൃതി ദുരന്തം സംഭവിച്ചിട്ടല്ല, അവരുടെ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ വിശ്വാസ പ്രമാണത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ആദർശത്തിന് വേണ്ടി വീരോചിതമായി തന്നെ പൊരുതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും ശത്രുവിന്റെ ആയുധങ്ങൾക്ക് മുമ്പിൽ കത്തി ചാമ്പലായി ചാരമായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും നമ്മളെ മക്കളും ഇവിടെ ഇരുന്ന് ഒരു നോമ്പ് തുറ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്.
ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ആ മക്കളെയും കൂടി നമ്മൾ ഓർത്തിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്.
വിശ്വാസ സമൂഹം നോമ്പെടുത്തുകൊണ്ട്, നോമ്പ് എന്ന് പറയുമ്പോൾ വിശപ്പിന്റെ സ്വാദ് സ്വയം തിരഞ്ഞെടുക്കുന്ന ഒരു ആരാധന കൂടിയാണ് നോമ്പെന്ന് പറയുന്നത്. ഈ ഘട്ടത്തില് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഫലസ്തീനില് പോഷകാഹാരക്കുറവ് മൂലവും ഭക്ഷണം കിട്ടാതെയും പട്ടിണി കിടന്ന് കൈകാലുകൾ വിറച്ചുകൊണ്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ആ പിഞ്ചു മക്കളെ ഓർക്കാതെ നമുക്കിങ്ങനെ ഒരു ഇഫ്താറിൽ ഒരുമിച്ച് കൂടാൻ സാധ്യമല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരു ജനതയെ ഒന്നടങ്കം ഈ വിശുദ്ധ റമദാന്റെ ദിനങ്ങളിൽ പോലും വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലി സമൂഹത്തോട് ഐക്യദാർഢ്യപ്പെടുന്ന, ആ ഭരണകൂടത്തോട് ഐക്യദാർഢ്യപ്പെടുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടെ രാജ്യവും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വരും കാലങ്ങളിൽ നമ്മുടെ രാജ്യത്തെ ഏതൊരു രീതിയിലേക്കാണ് ഇവർ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ നയിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവില് ലോകത്ത് മതത്തിന്റെ പേരിൽ പൗരത്വം നൽകപ്പെടുന്ന രാജ്യങ്ങളിലൊന്നായി ഇസ്രായേലിനെ ചാണിന് ചാണായിട്ട് അനുഗമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്തും ഒരു മതേതര ഭരണ സംവിധാനം നിലനിൽക്കുന്ന, ഭരണഘടന നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്തെയും മതത്തിന്റെ പേരിൽ വിഭജിക്കാനും മതത്തിന്റെ പേരിൽ പൗരത്വം നൽകാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോ ജനവിഭാഗങ്ങൾക്കിടയിൽ വർഗീയതയും വിദ്വേഷവും വളർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ തങ്ങൾക്ക് വീണ്ടും അധികാരത്തിലേക്ക് വരാൻ കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവോടുകൂടി CAA പോലുള്ള നയങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മളിങ്ങനെ ഒരു പ്രദേശത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും വിളിച്ചു ചേർത്തുകൊണ്ട് സൗഹൃദ ഇഫ്താറുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഇഫ്താറിനെ രാഷ്ട്രീയ പ്രസക്തമാക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ മനസ്സുകളിലേക്ക് അയൽക്കാർ തമ്മിൽ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മതത്തിന്റെ പേരിൽ രാജ്യത്ത് പൗരത്വം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തെ കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളും ഒരുമിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള സംഗമങ്ങൾ, ഇഫ്താറുകളും മറ്റ് ആഘോഷങ്ങളുമൊക്കെ കൂടുതൽ സജീവമായി ബോധപൂർവം നടത്തേണ്ടതുണ്ട്, ഒരുമിച്ചിരിക്കേണ്ടതുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
മതപരമായും രാഷ്ട്രീയപരമായും ഒക്കെ ഭിന്നിച്ചു നിൽക്കുന്ന ഒരവസരത്തിൽ ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നേറുന്ന SDPI എന്ന ഒരു സംഘടന എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ പ്രദേശത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, മതവിശ്വാസികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന പറയുന്നത് തന്നെ വളരെ അഭിമാനകരമായ ഒരു വിഷയം തന്നെയാണ്.
ഇതുവരെ ഇങ്ങനത്തെ ഒരു പരിപാടി ആദ്യമായിട്ടാണ് അങ്ങാടിയിൽ കാണുന്നത്. അങ്ങാടിയിലുള്ള രാഷ്ട്രീയക്കാർ ജനാധിപത്യം പറയുകയും മതേതരത്വം പറയുകയും എന്നാൽ ഭക്ഷണത്തിൽ പോലും മതം സീൽ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ വർഗീയവാദികൾ അല്ല തീവ്രവാദികൾ എന്ന് പറയുന്ന സംഘടന ജനാധിപത്യം കാണിച്ചു തരികയും ചെയ്യുന്ന ഈ വർത്തമാന കാലത്ത് ഇത് മറ്റുള്ളവർക്കൊരു പാഠമാവട്ടെ എന്ന് ഉപദേശിക്കാൻ തന്നെയാണ് ഞാൻ ഇവിടെ വന്നതും ഇവിടെ ഇപ്പോൾ നിൽക്കുന്നതും ഇപ്പോൾ പറയുന്നതും. അങ്ങാടിയിൽ ഞങ്ങൾ ചെയ്താൽ മതി എന്നുള്ള ധാർഷ്ട്യം ഒഴിവാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എല്ലാ കാര്യത്തിലും നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിനെ വർഗീയതയോ തീവ്രവാദമോ സീല് വെക്കുന്ന ആൾക്കാർ ഇനിയെങ്കിലും ഇതുപോലെയുള്ള നല്ലൊരു ജനപങ്കാളിത്തത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയങ്ങൾ മാറ്റം വരുത്തേണ്ടതുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള കൂട്ടായ്മകളാണ് നമ്മുടെ ഇന്നത്തെ ഇന്ത്യയിൽ നിർബന്ധമായിട്ടും നടത്തേണ്ട കാര്യങ്ങൾ. കാരണം മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിലും ഇന്ത്യൻ ജനതയെ കീറിമുറിക്കാൻ വേണ്ടി ഒരു സമൂഹം ഒന്നാകെ പരിശ്രമിക്കുകയാണ്. ഈ വേളയിൽ ഇതുപോലെയുള്ള എല്ലാ മതപരമായ ചടങ്ങുകളിലും അതുപോലെ മറ്റ് എല്ലാ ആഘോഷങ്ങളിലും ജാതി മതഭേദമന്യേ എല്ലാ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വന്ന മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ആശംസകൾ നേരുന്നു.
ആശംസ അർപ്പിക്കാൻ വേണ്ടി മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാലെ.
നമ്മുടെ വടകര പ്രദേശത്തുള്ള നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ ഒരുപാട് ക്ലബ്ബുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റുള്ള കലാ കായിക രംഗങ്ങളിലൊക്കെയുള്ള നിറ സാന്നിധ്യങ്ങൾ നമ്മുടെ ഈ വേദിയിൽ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ ഒറ്റവാക്കിൽ അർപ്പിക്കുകയാണ്. നമുക്ക്
വളരെ സുപ്രധാനമായ
ഒരു ചുറ്റുപാടിലൂടെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വടകര മുനിസിപ്പൽ SDPI committee ഇത്തരത്തിലുള്ള ഒരു മഹത്തായ വേദി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പലരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിശ്വാസികൾക്ക് വളരെ പുണ്യമായ ഈ പുണ്യ റമദാനിൽ വളരെ വലിയ ചൂടും സാമൂഹ്യ ചുറ്റുപാടൊക്കെ പ്രതികൂലമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കി മുന്നോട്ട് പോയാൽ മാത്രമേ ഇനിയുള്ള ഇന്ത്യയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ പൂർവസൂരികൾ നേടിയെടുത്ത നാനാത്വത്തിൽ ഏകത്വമെന്ന സുന്ദരമായ തത്വത്തെയൊക്കെ അടിച്ചു പൊളിച്ച് ഇവിടുത്തെ മതേതരത്വവും ജനാധിപത്യവും സൗഹൃദവും ഒക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തെ വീണ്ടെടുക്കാൻ മറ്റൊരു നിവൃത്തിയുമില്ല. നമ്മളെല്ലാവരും പരസ്പരം ഐക്യത്തോടുകൂടെ ഒന്നിച്ച് മുന്നേറുക എന്ന് മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ള ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് SDPI ഇത്തരത്തിലുള്ള ഒരു സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സദസ്സിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.